നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നടിയും നർത്തകിയുമായ അനു സിത്താര അവതരിപ്പിച്ച ഒരു നൃത്തം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയത്. വലിയ ജനക്കൂട്ടത്തിനു നടുവിൽ സ്റ്റേജിൽ ചുരിദാറണിഞ്ഞാണ് നടി നൃത്തം അവതരിപ്പിച്ചിരുന്നത്. മനോഹരമായ നൃത്ത ചുവടുകളോടെ ഓരോ ചുവടുകളും മനോഹരമായി അവതരിപ്പിച്ച നൃത്തം. എന്നാൽ വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകളാണ് ഏറെ അരോചകം. മലയാളികളുടെ സദാചാരബോധം പുറത്തു വരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. വളരെ മാന്യമായി വസ്ത്രം ധരിച്ച് വേദിയിൽ വന്നിട്ടും അവരെ ബോഡി ഷെയ്മിംഗ് നടത്തിയും നെഗറ്റീവ് കമന്റുകളിട്ട് രസിക്കുകയാണ് ഒരു വിഭാഗം ആളുകൾ. ഇത്ര വലിയ ശരീരം വെച്ച് പുരുഷാരത്തിന് മുന്നിൽ തുള്ളിക്കുലുങ്ങാൻ ചില്ലറ ഉളുപ്പില്ലായ്മ ഒന്നും പോരാ. സ്റ്റേജിൽ നിന്ന് താഴെ വീണാൽ പൊക്കിയെടുക്കാൻ JCB കൊണ്ടുവരും തുടങ്ങിയ കമന്റുകളാണ് ചിലർ ഇട്ടിരിക്കുന്നത്. ഒരു കലാകാരിയുടെ കഴിവിനെ കാണാതെ അവർക്ക് വണ്ണമുള്ളതിന്റെ പേരിൽ പരിഹസിക്കുന്ന മലയാളി സമൂഹത്തിന്റെ ബോധം ഇനി എന്നാണ് നേരെയാവുക എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.